ഇപ്പോ നമ്മളോടൊപ്പം ഡി സി സി ഭാരവാഹി ജോസഫ് ടാജറ്റ് ചേരുന്നുണ്ട്. D C C president Shri Joseph Tajet ചേരുന്നുണ്ട്. ശ്രീ ജോസഫ്, കേൾക്കാമോ അങ്ങേക്ക്?
പറയോ പറയോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ്. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങളൊക്കെ അന്ന് അറിഞ്ഞിരുന്നോ?
ഹലോ,
സുജിത് വി എസിന് മർദ്ദനമേറ്റ, കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് മർദ്ദനമേറ്റ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നോ?
ആ ഉവ്വ് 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിലെ ഈ സംഭവത്തില് നമുക്ക് പറയാനുള്ളത്, ഒരു ചെറുപ്പക്കാരനോട് പോലീസിനെ എങ്ങനെ ക്രൂരമായി പെരുമാറാം അതിന്റെ ഉത്തമ ഉദാഹരണമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നടപടിയെടുക്കണം. ഈ കാര്യത്തിനും കോൺഗ്രസ്സുകാർ സമരത്തിന് ഇറങ്ങേണ്ടി വന്നാൽ അത് ആ മുഖ്യമന്ത്രിക്ക് പറ്റുന്ന ഏറ്റവും വലിയ അഭിമാന ക്ഷതമാവുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത് കൺമുന്നിൽ തെളിവായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കർശനമായി നടപടിയെടുക്കണം. ഒരു ചെറുപ്പക്കാരന്റെ ചെവി അടിച്ച് പൊട്ടിക്കുക, അത് ആ മജിസ്ട്രേറ്റ് ഇത് കേട്ടപ്പോ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് ഉത്തരവിട്ടത് കൊണ്ടാണ് ചികിത്സയ്ക്കും അല്ലെങ്കിൽ പരിശോധനയ്ക്ക് വിധേയനാക്കേണ്ട വന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, സാധാരണക്കാരനാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു ചെയ്യാത്ത കുറ്റത്തിനാണ്. അവൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. അവൻ അവന്റെ പ്രതിബദ്ധതയാണ്, നാടിനോടുള്ള പ്രതിബദ്ധതയാണ് കാണിച്ചത്. അന്യായമായി ചെറുപ്പക്കാരെ കസ്റ്റഡിയെടുക്കാൻ ശ്രമിച്ചപ്പോ അത് ചോദ്യം ചെയ്തു, ശരി തന്നെയാണ്. പക്ഷെ അതിനിങ്ങനെയാണോ ചെയ്യുക? അതിനെ പിന്നെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞ അതിക്രൂരമായി ഒരു കാരണവശാലും ഇവന്മാരെ വിടില്ല. ഇവരെ ഇന്നിപ്പോ പിന്നെ ലോ ആൻഡ് ഓർഡറിൽ തന്നെയാണ് പോലീസ്, പിന്നെ വിയ്യൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ് അദ്ദേഹം. ഇത് ഇവരൊന്നും വിടുന്ന പ്രശ്നമില്ല കേട്ടോ. ഒരു കാരണവശാലും ഇവരെ വിടില്ല, ഇവരെ നേരിടുക ചെയ്യും. ഇത് സർക്കാർ വളരെ ഭംഗിയായി ജനങ്ങളോട് മാന്യതയും പ്രതിബദ്ധതയും ഉണ്ടെങ്കിൽ അടിയന്തരമായി നടപടിയെടുക്കണം. ഇതിന്റെ അന്വേഷണം നടത്തിയിട്ടുള്ളതാണ്. എ സി പി ആയിരുന്ന സേതു അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടിൽ ഈ അക്രമങ്ങളെ കുറിച്ച് മുഴുവൻ പറയുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു ചെറിയ നടപടി സ്വീകരിച്ചു എന്നല്ലാതെ യാതൊന്നും ചെയ്തിട്ടില്ല.
ഈ സ്ഥലം മാറ്റം, സസ്പെൻഷൻ എന്നൊക്കെ പറയുന്നത് എന്തോ വലിയ ശിക്ഷാ നടപടിയാണ് എന്ന നിലയ്ക്കാണ് പലപ്പോഴും പരിഗണിക്കപ്പെടുന്നത്.
തീർച്ചയായും ഇതുമായി
മാത്രമല്ല, ചിലപ്പോൾ ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് കൂട്ട സ്ഥലം മാറ്റമോ മറ്റോ ഉണ്ടാകുന്ന സസ്പെൻഷൻ എന്നും ട്രാൻസ്ഫർ എന്നും ഒക്കെ പറയുന്നത് സാധാരണഗതിയിൽ എല്ലാവരുടെയും ഒപ്പം നടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ അവരുടെ ഒരു ട്രാക്ക് റെക്കോർഡിൽ അത് രേഖപ്പെടുത്തപ്പെടുക പോലുമില്ല. നമ്മൾ പിന്നീട് അന്വേഷിക്കുമ്പോഴാണ് അങ്ങനെ ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെളിച്ചത്ത് വരികയും ചെയ്യുന്നത്. ആ നിലയ്ക്കല്ലല്ലോ നിയമം കയ്യിലെടുത്തിട്ടുണ്ട് എങ്കിൽ, നിയമപാലകരാണ് എങ്കിലും അതിന്റെ മറ്റു നടപടികൾ ഫേസ് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും ഇതൊന്നും ഞാൻ പറയട്ടെ, ഒരു ചെറിയൊരു പിന്നെ പിന്നെ സസ്പെൻഡ് ചെയ്തു അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഒന്നല്ല വേണ്ടത്. ഇവനൊന്നും സർവീസിൽ വെക്കരുത്. ഇവനൊക്കെ മൃഗത്തേക്കാൾ മോശമായിട്ടല്ലേ പെരുമാറുന്നത്. അത്രയും ക്രൂരമായ മനസ്സല്ലേ. മൃഗങ്ങൾ പോലും ഒരു സാമാന്യ മര്യാദ പിന്നെ ജനങ്ങളോട് കാണിക്കുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും ക്രൂരമായ നടപടി ഒരു കാരണവശാലും ഇവന്മാരെ വിടുന്ന പ്രശ്നമില്ല. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അതിനെതിരെ ഏത് അറ്റം വരെ പോകും. മാത്രമല്ല, കാലമൊക്കെ മറിഞ്ഞു വരും. അതിവര് മനസ്സിലാക്കിക്കോട്ടെ. പോലീസ് സേനയിലെ ഇത്തരത്തിലുള്ള കാടത്തം നിറഞ്ഞവർ മനസ്സിലാക്കിക്കോട്ടെ. ഇവരൊക്കെ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ളത് മാത്രമേ എനിക്കിപ്പോ ഇത്തരത്തിൽ പറയാനുള്ളൂ.
ശരി
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടിയന്തരമായി നടപടി സ്വീകരിക്കുക.
ശരി, വളരെയധികം നന്ദി ശ്രീ ജോസഫ് ടാജറ്റ് സംസാരിച്ചത്.